നമ്മുടെ ചുരിദാർ തയ്ക്കുന്നതിൻ്റെ രണ്ടാം ഭാഗമാണിത്. ഇന്നലെ നമ്മളത് ഷെയ്ഡ് ചെയ്യുകയും അതെങ്ങനെയാണത് മാർക്ക് ചെയ്തത്, അത് വരയ്ക്കുന്നത്, അതുപോലെ തന്നെ അത് വെട്ടുന്നതും കാണിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവും ഒക്കെ എടുത്ത് നമ്മളൊന്ന് വെട്ടി. എന്നിട്ട് ഇന്ന് നമ്മളതിൻ്റെ ഒരു കുറച്ച് ഭാഗം തയ്ക്കുവാണേ. ആദ്യം നമ്മളതിൻ്റെ കൈയുടെ നീളം പാകത്തിനെടുത്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി നമ്മൾ അടിക്കുവാണേ. ഇങ്ങനെ ഇതേപോലെ തന്നെ രണ്ട് മറ്റേ കൈയും നമ്മൾ അടിച്ച് വൃത്തിയാക്കി എടുക്കണം. അതായത് കൈയുടെ ഇറക്കമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് മടക്കി അടിക്കുവാണേ. ഇനി പൈപ്പിങ്ങൊക്കെ വേണേൽ ഇതിൽ വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ മടക്കി അടിക്കുവാണേ. ഇപ്പോൾ രണ്ട് കൈയും മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഷോൾഡറും കൂടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഷോൾഡറില്ലേ, അത് രണ്ടും കൂടെ കൂട്ടിപ്പിടിപ്പിക്കുക. അതായത് ഫ്രണ്ട് പീസ് നല്ല തുണിയുടെ നല്ല വശം എടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും എടുത്ത് അതിന് ഷോൾഡർ രണ്ടും നമ്മളൊന്ന് ജോയിൻ ചെയ്യിക്കുക. അത്രയേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എത്ര ബാക്കി അതിൻ്റെ എല്ലാ പാർട്ടും ഉണ്ട്. ബാക്കി അതിനെ പിന്നെ പാകത്തിന് വണ്ണം വെച്ച് അളന്ന് നോക്കിയിട്ട് നമ്മളതിനും അടിക്കുക. അതുപോലെ തന്നെ പുറകിൽ രണ്ട് ടക്കിടുക. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ട് ഇറക്കം എത്രയാണ് പാകത്തിന് നോക്കി അത് നമ്മൾ മടക്കി അടിക്കുക. ഇങ്ങനെ കുറേ ഭാഗങ്ങളോടുണ്ട്. എല്ലാം കൂടി ഇതിനകത്ത് ഈ വീഡിയോയിൽ പറ്റൂല. അതുകൊണ്ട് നമ്മളിന്ന് ഇത്രയാണ് തയ്ക്കുന്നത്. നിങ്ങൾ ലൈനിങ്ങൊക്കെ വെച്ചാണ് ചുരിദാർ വെട്ടുന്നതെങ്കിൽ ഇതേ അളവിൽ തന്നെ നമ്മളതിൻ്റെ തുണിയെടുത്ത് ഇതേ അളവിൽ നമ്മൾ വെട്ടിയെടുക്കുക. അല്ലെങ്കിൽ രണ്ടും കൂടെ കൂട്ടി ഇട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ലൈനിങ് വെക്കാതെയാണ് തയ്ക്കുന്നത്. ഇപ്പോൾ ലൈനിങ് വെക്കുകയാണെങ്കിൽ തന്നെ ഒന്നും അഡീഷണലായിട്ട് പഠിക്കാനില്ല. നമ്മൾ ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ വെട്ടുമല്ലേ, അങ്ങനെ വെട്ടി മാറ്റുമ്പോൾ നമ്മൾ അതേപോലെ അതിൻ്റെ അളവ് വെച്ച് നമുക്ക് ലൈനിങ് തുണി എടുത്ത് വെട്ടിയെടുത്ത് തയ്ക്കാൻ പറ്റും. ഇപ്പോൾ ലൈനിങ് വെക്കാത്തത് കൊണ്ട് ഇത് ഞാൻ അല്ലാതെ തയ്ക്കുന്നുണ്ട്. അതിന് അത്യാവശ്യത്തിന് തീരെ കനവില്ലാത്ത തുണിയല്ല, അതുകൊണ്ടാണ് ഇതിന് ലൈനിങ് വെക്കാത്തത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ പാർട്ട് 1 കാണണേ. എന്നിട്ട് വേണം പാർട്ട് 2 നമ്മൾ തയ്ക്കാനായിട്ടും കാണാനായിട്ടും. ഇനി പിന്നെ നമുക്കിതിന് കഴുത്ത് പിടിപ്പിക്കണം. അടുത്ത ജോലി കഴുത്തിന് നമ്മൾ ക്രോസ് പീസ് വെട്ടിയെടുത്ത് നമ്മൾ തയ്ക്കുമല്ലേ, കഴുത്ത് ചുളുങ്ങാതിരിക്കാൻ ക്രോസ് പീസ് വെട്ടിയെടുത്ത് നമ്മൾ അത് കൂട്ടിച്ചേർത്ത് നമ്മൾ തയ്ക്കുകയാണ്. ഒന്ന് രണ്ട് തവണ നിങ്ങൾ ഈ ഇത് റിപ്പീറ്റായിട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും തന്നെ നിങ്ങൾക്ക് അളവെടുത്ത് ഒരു ചുരിദാർ വെട്ടി തയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് മതി, ഞാനിതൊക്കെ പറഞ്ഞു തരാവേ. പിന്നെ ഇത് വലിയ ഫാഷനൊന്നുമില്ല, അത് നമ്മൾ ചുമ്മാ, കാരണം ഇതാ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയും കൂടെയുള്ള വെറുതെ പ്ലെയിനായിട്ട് തയ്ക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണം. അപ്പോൾ നിങ്ങൾക്ക് നാളെ അത് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്.